നമസ്കാരം, എല്ലാ ജനങ്ങളെയും Golden Voice ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ മാറ്റങ്ങൾ എല്ലാ ദിവസവും കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 29 ജനുവരി 2026. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിപണി വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവ്. ഒരു ഗ്രാമിന് 1080 രൂപയും ഒരു പവന് 8640 രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 16,395 രൂപയും ഒരു പവന് 1,31,160 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 17,885 രൂപയും ഒരു പവന് 1,43,080 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില ദിവസവും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.